മുംബൈയിലെ ഛത്രപതി ശിവാജി ടെർമിനൽസിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനിൽ നിന്ന് വീണ് 5 പേർ മരിച്ചു. പ്ലാറ്റ്ഫോമിൽ നിന്ന് മുന്നോട്ട് നീങ്ങിയ ട്രെയിനിൽ നിന്ന് പാളത്തിലേക്ക് വീണാണ് അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. താനെയിലെ മുംബ്രയിലേക്ക് പോയ ട്രെയിനാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് ചേരുന്നത്. ശ്രീജിത്ത്, എത്ര മണിയോടെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്? 5 പേരാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, 5 പേർ മരിച്ചു എന്നാണ് പ്രാഥമിക വിവരം. ഇന്ന് രാവിലെയായിരുന്നു അപകടം. കാരണം ഇന്ന് അവധി കഴിഞ്ഞ്, അതായത് ബക്രീദിൻ്റെ അവധി കഴിഞ്ഞ് 3 ദിവസത്തെ അവധി കഴിഞ്ഞ് യാത്രക്കാർ, മുംബൈയുടെ നാനാഭാഗങ്ങളിലുള്ള യാത്രക്കാർ മുംബൈയിലേക്കും തിരിച്ചുമുള്ള യാത്രയായിരുന്നു. ഇത് സബർബൻ ട്രെയിനിലാണ് അപകടമുണ്ടായിട്ടുള്ളത്. മുംബൈയിലെ ഛത്രപതി ശിവാജി ടെർമിനൽസിൽ നിന്നും മുംബ്രയിലേക്ക്, മുംബ്ര എന്ന് പറയുന്നത് താനേക്കടുത്തുള്ള പ്രദേശമാണ് മുംബ്രയിലേക്ക് പോയ ട്രെയിനിലാണ് അപകടമുണ്ടായത്. പ്ലാറ്റ്ഫോമിൽ നിന്നും ട്രെയിനിലേക്ക് കയറിയ ആളുകൾ, ട്രെയിനിൽ വലിയ തിരക്കായിരുന്നു. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ആൾക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അവധി കഴിഞ്ഞുള്ള തിരക്കായിരുന്നു. ട്രെയിനിൽ വാതിലിൽ തൂങ്ങി പിടിച്ച് നിൽക്കുന്ന നിലയിലായിരുന്നു ആളുകൾ. പ്ലാറ്റ്ഫോമിൽ നിന്നും ട്രെയിൻ എടുത്ത ഉടൻ തന്നെ അപകടമുണ്ടാകുന്നു. ആളുകൾ വാതിലിൽ തൂങ്ങുന്ന ആളുകൾ പാളത്തിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ പാളത്തിൽ വീണ് തലയടിച്ചാണ് ഈ 5 പേര് മരിച്ചതായിട്ടാണ് പ്രാഥമിക വിവരം ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് 12ഓളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിലേറെയും ആളുകൾ പാളത്തിൽ വീണിട്ടുണ്ടോ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രൂപത്തിലുള്ള അപകടം സബർബൻ ട്രെയിനിലാണ്. അതായത് സാധാരണക്കാരായ ആളുകൾ മുംബൈയുടെ പ്രാദേശിക മേഖലകളിലേക്ക് യാത്ര ചെയ്യുന്നതാണ് സബർബൻ ട്രെയിനുകൾ, നമുക്കറിയാവുന്നതാണ്. ആ സബർബൻ ട്രെയിനുകൾ സാധാരണഗതിയിൽ വലിയ തിരക്കുണ്ടാകാറുണ്ട്. നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുള്ള കാര്യമാണിത്. പക്ഷേ ഇത്തവണ ഈ 3 ദിവസം അവധി കഴിഞ്ഞ് ട്രെയിനുകളിൽ വലിയ തിരക്ക്, വാതിലുകളിൽ തൂങ്ങിപ്പിടിച്ചുള്ള യാത്ര, അത് വലിയ അപകടകരമായ യാത്രയാണെന്ന് റെയിൽവേ എക്കാലവും പറയാറുള്ളതാണ്. പക്ഷേ ആ രൂപത്തിൽ ട്രെയിൻ വേഗത്തിൽ പ്ലാറ്റ്ഫോമിൽ എടുക്കുമ്പോൾ അപകടം ഉണ്ടാവുകയാണ് ചെയ്തത്. ഏതാണ്ട് താനേക്കടുത്താണ് അപകടം ഉണ്ടാകുന്നത്. മുംബ്ര എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുമ്പാണ് അപകടമുണ്ടായത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ ആളുകൾ പാളത്തിലേക്ക് വീഴുകയായിരുന്നു. ഇരുഭാഗത്തേക്കും, അതായത് പ്ലാറ്റ്ഫോമിന് എതിരായിട്ടുള്ള വാതിലിൽ നിന്നുള്ള ആളുകൾ പുറത്തേക്ക് വീഴുന്നു, അപകടമുണ്ടാകുന്നു. അങ്ങനെയാണ് മരണം ഉണ്ടാകുന്നത്. എന്തായാലും വലിയ അപകടം. സബർബൻ ട്രെയിനുകളിൽ ഇന്ന് രാവിലെ മുതൽ വലിയ തിരക്ക്, മുംബൈയിലെ പല പല പ്രദേശങ്ങളിൽ പോകാനായി വലിയ തിരക്കുണ്ടാകുന്നു. ആ തിരക്കാണ് അപകടത്തിന് കാരണം. എന്തായാലും റെയിൽവേ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എങ്ങനെയാണ് ആളുകൾ തിങ്ങിക്കൂടി ട്രെയിനുകൾക്കുള്ളിൽ കടന്നുകൂടിയത് എന്ന കാര്യത്തിലടക്കം, അതുമാത്രമല്ല റെയിൽവേയുടെ ഭാഗത്തുനിന്ന് മറ്റ് പാളിച്ചകൾ ഉണ്ടായോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. സബർബൻ ട്രെയിനിൽ ഒരുപക്ഷെ വലിയ രൂപത്തിൽ ഇത്തരത്തിലുള്ള അപകടം, ട്രെയിനിൽ നിന്ന് വീണ് പാളത്തിൽ വീണ് അപകടം ഉണ്ടാകുന്നത് ഇന്ത്യയിൽ വളരെ അപൂർവമാണ്. അങ്ങനെ സംഭവിച്ചത് റെയിൽവേ അക്കാര്യത്തിൽ വലിയ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും 5 പേർ മരിച്ചു എന്നാണ് പ്രാഥമിക വിവരം. 12ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഒരു ട്രെയിനിൽ മാത്രമാണ്, അതായത് ഛത്രപതി ശിവാജി ടെർമിനൽസിൽ നിന്നും പോയ ട്രെയിനിൽ മാത്രമാണ് അപകടമുണ്ടായത്. മറ്റ് ട്രെയിനുകളിൽ അപകടം ഉണ്ടായിട്ടില്ല എന്നാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. ലക്ഷ്മി.